ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ അതേ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചെട്ടിനാട് ചിക്കൻ കറിയാണ് കേട്ടോ. ചെട്ടിനാടുകാരുടെ സ്വന്തം ചെട്ടിനാട് ചിക്കൻ കറി. അപ്പോൾ അതേ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക, ഒരു വെറൈറ്റി ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി വെച്ചെടുക്കുക. ചട്ടി ചൂടാകുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ വെച്ചെടുക്കുക. അതിലേക്കിതേ ഒരു ടീസ്പൂണ് മുഴുവനായിട്ടും വലിയ ജീരകവും ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകവും ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ദേ ഒരു ഇഞ്ച് വലുപ്പമുള്ള രണ്ട് പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്കായ, ഒരു സ്റ്റാർ അനീസ്, ഒരു കറുവപ്പട്ടയുടെ ഇല. അപ്പോൾ ഇത്രയും ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് വറ്റൽമുളകാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു മുളക് ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ചേർത്തത്. ഇതിന് പകരം നിങ്ങൾക്ക് വറ്റൽമുളക് ചേർക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക്, അതുപോലെ ഒരു ടീസ്പൂണ് മല്ലി, മുഴുവൻ മല്ലി അതുപോലെ ചേർക്കുക. പിന്നെ ചെട്ടിനാട് ചിക്കൻ കറിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ ഈ കൽപ്പാസി എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര പേർക്ക് ഇത് അറിയാമെന്നറിയില്ല. അപ്പോൾ ഇതാണ് കൽപ്പാസി. ചെട്ടിനാട് ചിക്കൻ കറിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ ഈ കൽപ്പാസി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ഈ സ്പൈസസ് ഒക്കെ കിട്ടുന്ന കടകളിലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഈ മുരിങ്ങയുടെ തോല് ചേർക്കും. അപ്പോൾ നിങ്ങൾക്ക് കൽപ്പാസി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മുരിങ്ങയുടെ തോലൊന്ന് ചേർത്താലും മതി. ഇനി ഇതേ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഈ കൽപ്പാസിനെ കുറിച്ച് കേട്ടവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ചേർത്ത തേങ്ങ ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഈ വറുത്തരച്ച ചിക്കൻ കറിയിൽ ചെയ്യുന്ന പോലെ ഡാർക്ക് ബ്രൗൺ ആവണ്ട. ഏകദേശം ദേ ഈ കാണുന്ന ലെവലിലെത്തണം. ഇതുപോലെ ലൈറ്റ് കളറായാൽ മതി. എണ്ണയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ഈ ഒരു സ്റ്റേജ് എത്തുമ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ചൂടാറാൻ വെക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കും വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിൽ മതി, ഇതിൽ കൂടാൻ പാടില്ല. ഇപ്പോൾ കറക്റ്റായിട്ടാട്ടോ നമുക്ക് കിട്ടിയത്. ഇതിലും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ആ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി നമുക്ക് ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഒരല്പം വെള്ളവും കൂടിയും ചേർത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. അരച്ചെടുക്കുക എന്ന് പറയുമ്പം ഈ രീതിയിൽ നല്ല മഷി പോലെ കിട്ടണം കേട്ടോ. ഇപ്പോൾ നമ്മളിത് നല്ല മഷി പോലെ കിട്ടിയിട്ടുണ്ട്, ഒരു തരി പോലുമില്ല. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുക. വീണ്ടും ഇതുപോലൊരു ചട്ടി വെച്ചെടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഇതിലേക്ക് ഇത് രണ്ട് സവാള കേട്ടോ, മീഡിയം സൈസ് വലുപ്പമുള്ള രണ്ട് സവാള ഇതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. സവാള നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴന്നു വന്നാൽ മതി. ഏകദേശം ദേ ഈ കാണുന്ന രീതിയിൽ. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചിട്ടോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പച്ച മണമൊക്കെ ഇല്ലേ, അത് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൊരു രണ്ട് പഴുത്ത തക്കാളി കേട്ടോ, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പം തന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. മുക്കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. അപ്പോൾ ഇത്രയും പൊടികൾ മതി കേട്ടോ. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറി തക്കാളിക്ക് നല്ലപോലെ സോഫ്റ്റായിട്ട് എണ്ണയ്ക്ക് തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക.
നമ്മുടെ പൊടികളൊക്കെ മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് തക്കാളിയൊക്കെ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ അളവെന്ന് പറയുന്നത് എഴുന്നൂറ്റി അമ്പത് ഗ്രാമാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ആ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, ചിക്കൻ തന്നെ അത്യാവശ്യം നല്ലപോലെ വെള്ളം ഇറങ്ങി വരികയും ചെയ്യും. അങ്ങനെ നമ്മളിത് ഒരു ഏഴെട്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനിന്ന് വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മുഴുവനായിട്ടും ചേർത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളം നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് കറിയൊക്കെ നല്ലപോലെ കുറുകി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ദേ നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ആ ഗ്രേവി ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടുകയും ചെയ്യും. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കിതുപോലെ സെർവ് ചെയ്യാം. ചിക്കൻ കറിക്ക് ഇതുപോലെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടും കേട്ടോ. ഇപ്പോൾ വറുത്തരച്ച കറീൻ്റെ ഒരു ലുക്കൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ചെട്ടിനാട് ചിക്കൻ കറിയൊക്കെ ഹോട്ടലിൽ പോയാലും നമുക്ക് കിട്ടുക. ഇനി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ ചെട്ടിനാട് ചിക്കൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.